ആരംഭിക്കുകയാണ്. ആദ്യം വന്ദേ മാതരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ എം എ ബ്രഹ്മരാജ് അവരെ ക്ഷണിക്കുന്നു. വന്ദേ മാതരം.
ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കും എന്ന് പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനാലിൽ മുഴുവൻ ഭാരതത്തിലും സ്ഥിതി സംഭവിച്ച സമയത്ത് അരാജകത്വവും അഴിമതിയും കെടുകാര്യസ്ഥതയും നിലനിന്ന സമയത്ത് ശ്രീ നരേന്ദ്ര ദാമോദരദാസ് മോദി എന്ന് പറയുന്ന അധ്യക്ഷനായി അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീ എം എ ബ്രഹ്മരാജ് ഭാരതീയ ജനതാ പാർട്ടി എറണാകുളം നോർത്ത് ജില്ലയുടെ അധ്യക്ഷനാണ്.
അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
അടുത്തായി കറുകുറ്റി പഞ്ചായത്ത് കമ്മിറ്റി പാർട്ടിയുടെ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റിനെ സ്വീകരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ എറണാകുളം നോർത്തിന്റെ
സംസ്ഥാന അധ്യക്ഷന്റെ കയ്യിൽ നിന്ന് തന്നെ സ്വീകരണം ഏറ്റുവാങ്ങണമെന്നുള്ള നിർബന്ധ ബുദ്ധി ഉണ്ടായതുകൊണ്ട് അല്പസമയം മുന്നോട്ട് പോയി. അതുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ അടുത്ത യാത്ര തീർച്ചയായും നമുക്ക് ഡേറ്റ് തരാമെന്ന് ഏറ്റുകയും അങ്ങനെയാണ് അദ്ദേഹം ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ ഈ കറുകുറ്റിയിൽ വരാൻ തയ്യാറായിട്ടുള്ളത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന്റെ ചാർജുമുള്ള ശ്രീമാൻ ഷോൺ ജോർജ്, അദ്ദേഹം ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമായി ഇതിനകം നമുക്ക് എല്ലാ സഹായവും ചെയ്തു തന്നിട്ടുണ്ട്. എന്നോടൊരു പതിനഞ്ച് മിനിറ്റ് രാഷ്ട്രീയ പ്രസംഗം നടത്തണമെന്നാണ് ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞത്.
സി പി എമ്മിന്റെ മുൻ അങ്കമാലി കൗൺസിലറായിരുന്നു Simon Martin.
B J P Karukutty എല്ലാ അംഗങ്ങളും മുന്നോട്ട് വന്ന് നിൽക്കണം. Lalu George, Lalu George, Lindo Painadath, Lalu George, Lindo Painadath, Sajeev, Rosamma Joseph, Timothamy Philip, Jyothin Jose, Eldho T V, Thampan O K, Joshi Joseph, P K Simon. പേര് വിളിക്കുന്നവര് എല്ലാവരും മുന്നോട്ട് വന്ന് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Benny Pappachan, Varghese, Johnny C T, Soorajan Nair, Jose Varghese, Shaijan P A, L C Joseph, Sebastian Joseph, Antony, Sagaran M K, Johnny P A, Christy, Lilly, Thomas, Benny Joseph, Thomas T V, Jose, Andu P P, Shaji M J, Francis Selvi. എല്ലാവരും മുന്നോട്ട് വന്ന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ഷോൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പേര് വിളിച്ചവരെല്ലാവരും പെട്ടെന്ന് ത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വ്യത്യസ്ത കാഴ്ചപ്പാടിലൂടെ ബി ജെ പിയുടെ പേരിൽ അകമഴിഞ്ഞ സ്വാഗതം അരുളുന്നു.
എന്റെ ഹാർട്ട്ഫെൽറ്റ് welcome. പതിനാലിൽ ജനങ്ങൾ നരേന്ദ്രമോദിക്ക് പോകും. ഈ അവസരം കിട്ടുമ്പോൾ ഏത് പാർട്ടി എന്ത് ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടി എന്ത് പ്രവർത്തിക്കും, എന്ത് ക- എന്ത് കാര്യങ്ങൾ ചെയ്യും, അവരുടെ ജീവിതത്തിൽ എന്ത് വ്യത്യാസം കൊണ്ടുവരും, ആ പാർട്ടിന്റെ ലക്ഷ്യം എന്താണ്, കൃത്യമായി ഈ മൂന്ന് ഉദാഹരണം നമ്മൾ കണ്ടാൽ, നോക്കിയാൽ, പഠിച്ചാൽ കൃത്യമായി മനസ്സിലാവും. ഏത് പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യും, അധ്വാനിക്കും, ഏത് പാർട്ടി അഴിമതിക്ക് വേണ്ടി അധ്വാ- അധ്വാനിക്കും, ഏത് പാർട്ടി കുടുംബ രാഷ്ട്രീയത്തിന് വേണ്ടി അധ്വാനിക്കും. പത്ത് കൊല്ലം ഇവിടെ ലെഫ്റ്റ് ജനങ്ങൾ വിശ്വസിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രണ്ട് അവസരം കൊടുത്തു. എന്നിട്ട് എന്താണ് സ്ഥിതി? കടം വാങ്ങാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു സർക്കാർ, രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം. അത് മാത്രമല്ല, ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കാണ്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന സർക്കാർ. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ അത് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യും. അവസാനം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, ബി ജെ പി പറഞ്ഞതെല്ലാം ചെയ്യുന്നൊരു പാർട്ടിയാണ്. ചെയ്യാൻ പോകുന്നത് മാത്രം പറയും. ഞങ്ങൾ വാഗ്ദാനം കൊടുത്ത് ഓടുന്ന പാർട്ടിയല്ല. ഇലക്ഷന് മുമ്പ് രണ്ട് വാക്ക് മുദ്രാവാക്യാക്കി ഓടുന്ന പാർട്ടിയല്ല. ഞങ്ങൾ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. പെർഫോം ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടി പെർഫോം ചെയ്യും, അങ്ങനത്തെ ഒരു പാർട്ടിയാണ്. അപ്പോൾ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങളോട് ഞാൻ പറയുന്നു, അഭ്യർത്ഥിക്കുന്നു, ഞങ്ങൾക്കൊരു അവസരം തരൂ. നിങ്ങൾക്ക് വേണ്ട വികസനവും നിങ്ങൾക്ക് വേണ്ട മാറ്റവും ഞങ്ങൾ അധ്വാനിച്ച് തരും എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി എറണാകുളം നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ എം എ ബ്രഹ്മജ ബ്രഹ്മരാജ് അവർകളാണ്. ഈ സംസ്ഥാന അധ്യക്ഷൻ്റെ ഈ പരിപാടി നിശ്ചയിച്ചപ്പോൾ തന്നെ അങ്കമാലി മണ്ഡലത്തിലേക്ക് ഈ പരിപാടി നടത്തണമെന്ന് നിശ്ചയിച്ചതും അതേപോലെ തന്നെ അതിന് ഇൻചാർജായിട്ട് അങ്കമാലി.